അപ്പോൾ ഈ തണ്ടുതുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം കൂടുതലായിട്ട് നമ്മൾ കാണാന്ന് പറഞ്ഞാൽ അത്തിന്റെ പ്ലാന്റിലൊക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ ചെടികളെ ചുവട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട രീതി എന്നുള്ള നമ്മൾ നോക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ നമ്മളെ മണ്ണിലൂടെ വരുന്ന കീടങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മൾ നിയന്ത്രിക്കാനും പറ്റും. അതേപോലെ തന്നെ ഇത് ഹായ് നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എൻ്റെ വീട്ടിലെ ഈ അത്തി കൃഷി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അത്തി പ്ലാന്റ് വെച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നതാണ് ഈ തണ്ട് തുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇല ചുരുട്ടം പുഴുക്കളെ ശല്യമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് മൂഞ്ഞൻ്റെ ശല്യമൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ നമ്മൾ ഈ തണ്ട് തുരപ്പൻ വണ്ടിൻ്റെ ഒക്കെ ആക്രമണം തടയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ജൈവ രൂപത്തിൽ ഒരുപാട് കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതേപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ പല ടിപ്പുകളും ഞാൻ തന്നെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല ഫലപ്രദമായിട്ടുള്ള മറ്റൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ തണ്ടുതുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം കൂടുതലായിട്ട് നമ്മൾ കാണാന്ന് പറഞ്ഞാൽ അത്തിൻ്റെ പ്ലാന്റിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്തിൻ്റെ പ്ലാന്റിലൊക്കെ ഇന്ത്യയിൽ ഇപ്പം ഇല്ല, ഇതുപോലെ തണ്ടിൻ്റെ മേലാണ് അതിൻ്റെ ആക്രമണം കൂടുതലായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് തടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് പ്ലാന്റ് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടൊക്കെ പ്ലാന്റ് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ നമ്മൾ ഈ വെണ്ടക്കൃഷിയിലും നല്ല രീതിയിൽ വരും കേട്ടോ ഈ തണ്ടുതുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കൂല, കാരണം ഇതിങ്ങനെ വന്നിട്ട് തണ്ട് ഉണങ്ങി പോകുമ്പോഴോ അല്ലെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകുമ്പോഴൊക്കെയാണ് നമ്മളിത് കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒരു കീടനാശിനി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തണ്ടുതുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം, അതേപോലെ തന്നെ ഇലകളിലെ അടിഭാഗത്ത് ഇല ചുരുട്ടം പുഴുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആക്രമണമൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഇനി ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിലും വരുന്നതാണ് ഇല ചുരുട്ടി പുഴുക്കളെ ആക്രമണം. വെച്ചാൽ നമ്മൾ തളിരില ഇങ്ങനെ വരുന്ന ടൈമിൽ ഇപ്പോൾ ഇതിൻ്റെ മേലൊരു പുഴുവിനെ കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മൾ ഇല ചുരുട്ടിയിട്ടാണ് വെക്കുക. ഈ തളിരില വരുന്ന ടൈമിൽ തന്നെ ഇല ചുരുട്ടി വെക്കുക. ഇപ്പോൾ ആപ്പിളിൻ്റെ പ്ലാന്റ് ആണെങ്കിലും വേറെ ആപ്പിളിൻ്റെ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഈ ഒരു ആക്രമണം ഉണ്ടാവും, ഇല ചുരുട്ടി പുഴുവിൻ്റെ ആക്രമണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കീടനാശിനികൾ നമ്മൾ തെളിയിക്കും. അത് ചിലപ്പോൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിലും മറ്റ് ജൈവ രൂപത്തിലുള്ള പല കീടനാശിനികളും അതേപോലെ രാസരൂപത്തിലുള്ള കീടനാശിനികളും നമ്മളിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും എല്ലാവരും പറയും അതിന് കറക്റ്റായിട്ടുള്ള എഫക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഞാൻ കറക്റ്റായിട്ട് ഞാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഇലഭാഗങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷെ ഈ ഇലകളൊക്കെ കണ്ടില്ലേ കറണ്ട് തിന്ന് കിടക്കുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മൾ മേൽഭാഗത്ത് മാത്രമായിരിക്കും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഈ പുഴുക്കൾ ഉണ്ടാവില്ല അടിയിലായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇലകൾ ഇങ്ങനെ ചുരുണ്ട് കിടക്കുമല്ലോ, ഈ ചുരുണ്ട് കിടക്കുന്നതിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും പുഴുക്കൾ ഉണ്ടായിരിക്കുക. അപ്പം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന് കറക്റ്റായിട്ട് അതിൻ്റെ മേലേക്ക് തട്ട പോലും ചെയ്യൂല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഏത് കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഇതുപോലെ ഇല ചുരുണ്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് ഒന്നെങ്കിൽ നമ്മൾ ഇല ഇങ്ങനെ നിർത്തി കൊടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ടാവും.
അപ്പോൾ അതിൻ്റെ ഉള്ളോട്ടേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇലകളുടെ അടിഭാഗങ്ങളിലായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പൂവിട്ട് കായ് ആകുന്ന ഒരു സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പൂവിൻ്റെ മേലെ ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കീടങ്ങൾ ആക്രമണം മാത്രമല്ല, നമ്മളെ മണ്ണിലൂടെ വരുന്ന കീടങ്ങൾ ആക്രമണമുണ്ട്. അപ്പോൾ അതിനെ തടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു കീടനാശിനി നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മൂഞ്ഞൻ്റെ ആക്രമണം, അതേപോലെ വെള്ളീച്ചൻ്റെ ആക്രമണം ഒക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഈ കീടനാശിനി കൊണ്ട് തന്നെ നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. മറ്റു കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതേപോലെ തന്നെ ജൈവരൂപത്തിൽ ഒരുപാട് കീടനാശിനികളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്തിട്ടും അതിനെ തടുക്കാൻ വേണ്ടി പറ്റുന്നത് തന്നെയാണ്. അപ്പൊ ഈ കീടനാശിനി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമ്മൾ വേപ്പും പിണ്ണാക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ വേപ്പും പിണ്ണാക്ക് നമ്മളെല്ലാവരും കീടനാശിനിയായിട്ടും അതേപോലെ തന്നെ എൻ പി കെ വളമായിട്ടും നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ വേപ്പും പിണ്ണാക്ക് അധികം ആൾക്കാരും കൊടുക്കലെങ്ങനെ, ഒന്നെങ്കിൽ സ്ലറി ആക്കിയിട്ട് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടി മിക്സ് ഒക്കെ റെഡി ആക്കുമ്പോൾ അതിൽ വേപ്പും പിണ്ണാക്ക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കും. പിന്നീട് നമ്മൾ അടിവളങ്ങൾ കൊടുക്കുന്ന ടൈമിലും നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കലാണ് പതിവ്. അപ്പൊ ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന അതേ രൂപത്തിലൊക്കെ തന്നെയാണ് ഈ ഒരു കീടനാശിനി നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. കാരണം വേപ്പിൻ പിണ്ണാക്ക് നമ്മളൊരു സ്ലറി രൂപത്തിലാക്കിയിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഒരു രീതിയും അതേപോലെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയുമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ള നമ്മൾ നോക്കാം. അപ്പൊ ഞാനിവിടെ അര കിലോ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് ഇത് ഈ ഒരു കീടനാശിനി റെഡിയാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു കിലോ എൻ്റെ കാണിക്കാൻ അള സാധനം ഇല്ലാത്തതുകൊണ്ടാണ് അര കിലോൻ്റെ അളവ് വെച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഇതിൻ്റെ ഒരു ഇരട്ടിയാക്കിയിട്ട് കാണിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് അര കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കിലോ വേപ്പിൻ പിണ്ണാക്കിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു ലിറ്ററിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ അതിൽ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ലിറ്റർ വെള്ളം അര കിലോയിലേക്ക്. അപ്പോൾ ഇനി ഒരു കിലോ വേപ്പ് പിണ്ണാക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മളിത് ഒരു മാക്സിമം കൂടുതൽ ടൈമൊന്നും വേണ്ട, ഒരു മണിക്കൂർ നമ്മളിത് മാറ്റി വെച്ചാൽ മതി. കാരണം ഇത് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ് കേട്ടോ. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കീടനാശിനിയും കൂടിയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു മണിക്കൂർ നമ്മളിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു മണിക്കൂറിന് മേലെ നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മളെ വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ട് കേട്ടോ, അലിഞ്ഞിട്ടുണ്ട്. കാരണം വേപ്പിൻ പിണ്ണാക്കൊന്നും കൂടുതൽ ടൈം വെക്കണം എന്നില്ല, പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ അത് ലയിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരു ബക്കറ്റ് എടുത്തിട്ട് ഇതൊന്ന് നമ്മൾ തരിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു ലിറ്റർ ആണല്ലോ ഉള്ളത്. ഇത് നമ്മളൊരു ചെറിയ തുണി വെച്ചിട്ട് എന്താ തരിപ്പ വെച്ചിട്ടൊക്കെ തരിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഈ ചണ്ടി ഉണ്ടല്ലോ, ഇതിപ്പോ നമ്മൾ ഒരു ലിറ്റർ മാത്രം റെഡിയാക്കിയതിനെ കൊണ്ടാണ് ഈ ചണ്ടി. ഇനി ഞാൻ വേണമെങ്കിൽ എനിക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ ചെടികളെ ചുവട്ടിൽ നമ്മൾ പോട്ടി മിക്സിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ലിറ്ററിന്റെ കൂടുതൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കിലോ വേപ്പ് പിണ്ണാക്കൊക്കെയാണ് നമ്മൾ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ലിറ്റർ ഉണ്ടാവുമല്ലോ. ഇനി അതിൽ കൂടുതൽ റെഡിയാക്കാന്നുണ്ടെങ്കിലും ആ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഈ ചണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതുമാണ് കേട്ടോ. അപ്പൊ ഈ കീടനാശിനി നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഒരു ലിറ്റർ ആണുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഒരു ലിറ്ററിന് പത്തിരട്ടി വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അതിനിപ്പോ നമ്മൾ ഏത് പാത്രത്തിലാണ് എടുത്തതെന്നുണ്ടെങ്കിലും അതിന്റെ പത്തിരട്ടി വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് വെള്ളം മിക്സ് ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും പത്തിരട്ടി വെള്ളം തന്നെ നമ്മൾ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇപ്പൊ പത്തിരട്ടി വെള്ളം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെടികളെ ചുവട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട രീതി എന്നുള്ള നമ്മൾ നോക്കാം. നമ്മളതിൻ്റെ തണ്ടിൽ അരുന്നായിട്ട് ഇങ്ങനെ വെല്ല മണ്ണ് നീക്കി കൊടുക്കുക, സെൻട്രലിലേക്കായിട്ട് ഇങ്ങനെ മണ്ണ് നീക്കുക. അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം അത്തിന്റെ വേരുകളൊക്കെ മേൽഭാഗത്താണ് ഉണ്ടാവുക. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മണ്ണ് നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ചട്ടമൊക്കെ എടുക്കുമ്പോൾ വേര് പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. ഈ അരുവിലായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ നമ്മളെ മണ്ണിലൂടെ വരുന്ന കീടങ്ങളുണ്ടല്ലോ, അപ്പൊ അതിനെ നമ്മൾ നിയന്ത്രിക്കാനും പറ്റും. അതേപോലെ തന്നെ ഇതുപോലത്തെ തണ്ട് തുരപ്പൻ വണ്ട്, അതേപോലെ തന്നെ ഇല ചുരുട്ടൻ പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഈ ഒരു കീടനാശിനി കൊണ്ട് തടയാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതേ രൂപത്തിൽ തന്നെയാണ് നമ്മളിപ്പോ വെണ്ടക്കന്റെ ചുവട്ടിലാണെങ്കിലും അതേപോലെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിലാണെങ്കിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇത് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം വെച്ചിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു മൂന്ന് വട്ടം വെച്ചിട്ടൊക്കെ ആയിട്ട് നമുക്കിത് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ ഇത് കീടശല്യം വന്നാൽ മാത്രമല്ല, കീടശല്യം വരാതിരിക്കാനും നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇലകളിലെ അടിഭാഗങ്ങളിലൊക്കെ ആയിട്ടും അതേപോലെ ചുരുണ്ട ഇലകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നീർത്തിയിട്ടൊക്കെയാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതും നമ്മൾ ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ യാതൊരുവിധ കേടുമില്ല, കാരണം പൂർണ്ണമായിട്ടും ജൈവമാണ്. അപ്പം നമ്മൾ കീടശല്യം ഇപ്പം മൂഞ്ഞൻ്റെ ആണെന്നുണ്ടെങ്കിലും വെള്ളീച്ചൻ്റെ ശല്യമാണെന്നുണ്ടെങ്കിലും പുഴുക്കളെ ശല്യമാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ചെടികളിൽ വരാതിരിക്കാൻ നമ്മൾ മുൻകരുതലായിട്ട് ഇതുപോലത്തെ ജൈവ കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളെ മണ്ണിലൂടെ വരുന്ന കീടശല്യത്തെയും അതേപോലെ ഇലകളിലൂടെ വരുന്ന കീടശല്യത്തെയും ഒരേ സമയത്ത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഈ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഈ കീടനാശിനി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം ഗുണം കിട്ടുന്നതാണ്. ഇനി ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ മാത്രം സ്പ്രേ ചെയ്ത് അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ മാത്രം ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല എന്നാരും പറയരുത്. കാരണം നമ്മൾ ജൈവ രൂപത്തിൽ ഏത് കീടനാശിനി നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിലും അത് നമ്മൾ കറക്റ്റായിട്ട് ഒന്നെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് തവണ അല്ലെങ്കിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മൾ കീടശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
കാരണം ജൈവ രൂപത്തിലുള്ള ഒരു കീടനാശിനിയും കീടങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇപ്പം ബുവേറിയ അതുപോലെ വെർട്ടിസിലിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുള്ള കീടങ്ങളൊക്കെ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും ഒറ്റയടിക്കല്ല, ഘട്ടം ഘട്ടമായിട്ട് അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേസമയത്ത് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതേപോലെ നമ്മൾ ജൈവ രൂപത്തിൽ തന്നെ ഒരുപാട് കീടനാശിനികൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇതൊന്നും ഈ കീടങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളൊരാഴ്ചയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണ വെച്ചിട്ടെങ്കിലും സ്പ്രേ ചെയ്താൽ മാത്രമേ കീടശല്യം നമ്മുടെ ചെടിയിലേക്ക് വരാതിരിക്കുകയുള്ളൂ. അതേസമയം നമ്മൾ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ കീടശല്യം കണ്ടതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഗുണം കറക്റ്റ് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.